ഹായ് ഫ്രണ്ട്സ്, Chennaiyan Malluz പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു Prank വീഡിയോ ആണ്. ഇന്ന് നമ്മൾ ഡിയോൺ ചാനെയാണ് Prank ചെയ്യാൻ പോകുന്നത്. എന്നാൽ നമുക്ക് Prank വീഡിയോയിലേക്ക് പോവാം. ഫ്രണ്ട്സ്, ഇന്ന് നിങ്ങൾ എല്ലാവരും കൂടെ പ്ലാൻ ചെയ്താണ് ഒരു ചലഞ്ച് വീഡിയോ ഇടാന്ന്. അതിപ്പം ജസ്റ്റ് ഒന്ന് മാറ്റി Prank Prank ആക്കാൻ പോവാണ്. ഇന്ന് നമ്മൾ ഡിയോൺ ചാനെയാണ് Prank ചെയ്യാൻ പോകുന്നത്. ഇതൊരു വലിയൊരു Prank ആണ് ഫ്രണ്ട്സ്. ഇപ്പം ഡിയോൺ ചാൻ ഇല്ല. ഡിയോൺ ചാൻ കുളിക്കാൻ കഴിക്കാം. ഡിയോൺ ചാൻ കുളിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ ചലഞ്ച് വീഡിയോ ഷൂട്ട് ചെയ്യാന്നാണ് മമ്മി ഡിയോൺ ചാനോട് പറഞ്ഞിരിക്കുന്നത്. ഇത് ചലഞ്ച് വീഡിയോക്ക് അടിച്ച മൂന്ന് ലേസ് ആണ്. അതിൻ്റെ അകത്തൊരു ഡിയോൺ ചാൻ്റെ ലേസ് ഒന്ന് കാലിയാക്കുക. ഫ്രണ്ട്സ്, ഞാൻ ഡിയോൺ ചാൻ്റെ ലേസ് പാക്കറ്റ് കട്ട് ചെയ്യാൻ പോവാണ്.
കൊണ്ട് മാറുന്നില്ല.
ഈ ലേസിൻ്റെ അകത്ത് കുടഞ്ഞിടാം. ഈ ലേസ് പാക്കറ്റിലെ ഫുൾ ലേസ് നമുക്ക് ഇതിൻ്റെ അകത്ത് കുടഞ്ഞിടാം.
ഓരോ
ഡിയോൺ ചാൻ്റെ ഫുള്ളും ഫ്രണ്ട്സ് തീർന്ന. ഫ്രണ്ട്സ്, ഇതിൻ്റെ അകത്ത് ഒരെണ്ണം ഇടുവാണ്. നല്ല ഒരു ലേസ്, നല്ലൊരു ലേസ് ഇട്ടു. ഫ്രണ്ട്സ്, ഇതിൻ്റെ അകത്ത് ഒരു ലേസ് പാക്കറ്റിലെ ലേസ് ഞാൻ റിമൂവ് ചെയ്തിട്ടുണ്ട്. അത് ഏതാണ് നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റുമോ? കണ്ടുപിടിച്ചാൽ ഇപ്പം തന്നെ കമന്റ് ബോക്സിലേക്ക് രേഖപ്പെടുത്താം. ഇത് ലേസ് നമ്പർ വൺ, ഇത് ലേസ് നമ്പർ ടു, ഇത് ലേസ് നമ്പർ ത്രീ. ഞങ്ങൾ ഡിയോൺ ചാച്ചന് വേണ്ടി വെയിറ്റ് ചെയ്യാം ഫ്രണ്ട്സ്.
വരുന്നുണ്ടെന്ന് തോന്നുന്നു.
ഡിയോൺ ചാച്ചൻ വരുന്നുണ്ടത് തോന്നുന്നു. വരുവാ.
നീ ഒന്ന് ചലഞ്ചിനായിട്ട് റെഡി ആയടാ?
ആ റെഡി.
ആ, എല്ലാം റെഡിയായോ അമ്മേ? ഏ, മുടിയെല്ലാം ഓക്കെ അല്ലേ? ഏ, എല്ലാരും റെഡിയല്ലേ?
ഓക്കെ ഓക്കെ.
സ്റ്റാർട്ട് ചെയ്താലോ?
മൈക്ക്.
നീ ഉറങ്ങുന്നില്ല.
ഫ്രണ്ട്സ്, ഡിയോൺ ചാച്ചൻ വന്നു.
ഹായ് ഫ്രണ്ട്സ്, Chennaiyan Malluz പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ഒരു ചലഞ്ച് വീഡിയോ ആണ്. അതിനു മുമ്പ് ഞങ്ങൾക്ക് ഒരു ചെറിയ റിക്വസ്റ്റ് ഉണ്ടായി, ഞങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.
പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.
ഞങ്ങളുടെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളുടെ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. എന്നാ വാ, നമുക്ക് ചലഞ്ച് വീഡിയോയിലേക്ക് പോകാം.
ഉണ്ട്.
നീ ഒന്നാ നീ ചലഞ്ച് വീഡിയോയ്ക്കുള്ള ലേസ് എടുത്തിട്ട് വാ.
കുറച്ചെടുക്കോ?
ആ കൊടുക്കോളാം. റൺസോയെ ഞങ്ങൾ ചലഞ്ചിൽ ഉൾപ്പെടുത്തുന്നില്ല കേട്ടോ. ഞാനും നിയോയുമാണ് ചലഞ്ചിലുള്ളത്. ഇതാ
എന്നാ ഡിയോൺ ചാച്ചന്റെ ഞാൻ എൻ്റെ പൊളിച്ചോളാം.
ആ ആ ഓക്കെ.
ഞാൻ തന്നെ എനിക്കറിയാം.
നിയോ, നീ ലേസ് പാക്കറ്റ് പൊട്ടിച്ചോ. ഞാൻ റൂൾസ് പറഞ്ഞതിന് ശേഷമേ നീ തുടങ്ങാവുള്ളൂ. ഏ, ഇതിൻ്റെ അകത്താകെ ഒറ്റ ലേസേ ഉള്ളല്ലോ.
എനിക്ക് കുറച്ചല്ലേ.
എടാ, നിനക്കൊരു പാക്കറ്റ് ലേസ് മൊത്തം ഉണ്ട്, എനിക്ക് ആകെ ഒറ്റ ലേസേ ഉള്ളൂ. ഷോ, ഇനി എന്നാ ചെയ്യുന്ന? ഇനി വീഡിയോ ഇടണ്ട. ഓ എടാ, നീ അതിൻ്റെ അകത്ത് രണ്ടെണ്ണം എനിക്ക് താടാ പ്ലീസ്. Thank you. ഓ, ഇത് പാക്കിങ്ങിന്റെ കുറ്റമാണോ അതോ ആരോ ഇത് എടുത്തു മാറ്റിയതാണോ എന്നൊരു സംശയം എനിക്ക്. Customer care number one eight double zero two two four zero two zero. എന്നാ നമുക്ക് ഇതിന്റെ കസ്റ്റമർ കെയറിലേക്കൊന്ന് വിളിച്ചു നോക്കാം. വേഗം എടുക്കൂ.
Thank you for calling Consumer Helpline of PepsiCo India. We are unable to attend your calls right now as
You are prank.
ഏ, ഇതിന്റെ അകത്ത് മൊത്തം ലേസ് ഇതിന്റെ അകത്ത് എങ്ങനെ വന്നു?
our executives.
ഇത് നീ എവിടെ എഴുതുടാ?
അതൊക്കെ ഞാൻ ചെയ്തു,
ഇതൊരു തെളിവ് പോലും ഇല്ലല്ലോ. നീ ഇത് എങ്ങനെ ചെയ്തു?
അതൊക്കെ ഞാൻ ചെയ്തു.
ഓ, ഭയങ്കര ബുദ്ധിമാൻ തന്നെ.
മമ്മി ഇതൊക്കെ റിമൂവ് ഒക്കെ ചെയ്തത്.
ആണോ? ഇതാണോ നീ കട്ട് ചെയ്തത്?
ആ.
എന്നാലും മമ്മി എന്നോട് ഈ ചതി വേണ്ടായിരുന്നു. ഫ്രണ്ട്സ്, ഞാൻ കുളിക്കാൻ പോയ സമയത്താണ് ഇവർ ഈ പ്രാങ്കിനായിട്ടുള്ള എല്ലാം ചെയ്തു വെച്ചത്. ഞാൻ കുളിച്ചിട്ട് വന്ന ഉടൻ തന്നെ ചലഞ്ച് വീഡിയോ സ്റ്റാർട്ട് ചെയ്യായിരുന്നതാണ്. എന്നാൽ ഇതുപോലൊരു Prank ആക്കുമെന്ന് ഞാൻ വിചാരിച്ചതേ ഇല്ല. എനിവേ, ഇന്ന് ഞങ്ങളുടെ ചലഞ്ച് വീഡിയോ ഒന്നും നടന്നില്ല. എല്ലാവർക്കും നിയോയുടെ Prank ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടുള്ള ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളിടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇനി ഇതുപോലെ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.